Good afternoon. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. സാറിൻ്റെ കയ്യിൽ നിന്ന് തരുമ്പോൾ ഒരുപാട് മനസ്സ് നിറഞ്ഞിട്ടുണ്ട്. സന്തോഷം കൊണ്ടാണ്. ഞാനിപ്പോൾ സ്കൂളിൽ നിന്നാണ് വരുന്നത്. അൽഹംദുലില്ലാ, ഒരുപാട് ട്രെയിനിങ് കഴിഞ്ഞ ഉടനെ തന്നെ എനിക്കും തൊട്ടടുത്ത സ്കൂളിൽ കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഞാൻ അവിടുന്ന് ലഞ്ച് കഴിച്ചിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാമിലേക്ക് വരുന്നത്. സാർ പറഞ്ഞ പോലെ തന്നെ +2 കഴിഞ്ഞു, ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് മാരീഡ് ആയത്. അതിനുള്ള സിറ്റുവേഷൻ കിട്ടിയില്ല. പിന്നെ ഇങ്ങനെ ഒരു അക്കാഡമിയെ കുറിച്ച് ഞാൻ അറിഞ്ഞത് എൻ്റെ ഫ്രണ്ട് വഴിയാണ്. അപ്പോൾ നമുക്ക് 100% നമുക്ക് എല്ലാം കൊണ്ടും ഓക്കെ ആയിരുന്നു. പിന്നെ ഇവിടുത്തെ മിസ്സിൻ്റെ സപ്പോർട്ട് എല്ലാം കൊണ്ടും നമ്മളെ ഉയരങ്ങളിലേക്ക് എത്തിച്ചു. അവർ തന്ന സ്കില്ല് അതാണ് നമ്മളിൽ പ്രകാശിക്കേണ്ടത്. അതാണ് എൻ്റെ ഒരു ട്രെയിനിങ് വെച്ച് ടീച്ചിങ് വെച്ചിട്ട് ഞാൻ പറയാണ്, നമ്മുടെ സ്കില്ലാണ് നമ്മുടെ സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂ. നമ്മളെ ഓരോ സ്ത്രീയുടെയും വാല്യൂ എന്ന് പറയുന്നത് നമുക്കൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നമുക്ക് ജോബ് ആയിട്ടല്ല എങ്കിലും നമുക്കൊരു വാല്യൂ ഈ ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം.